ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജിയോ ഹോട്ട്സ്റ്റാർ ഉപയോഗിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. ഹോട്ട്സ്റ്റാർ കാണുമ്പോൾ ഇടയ്ക്കിടെ പരസ്യം വന്ന് ശല്യപ്പെടുത്താറില്ലേ? പരസ്യമില്ലാതെ കാണണമെങ്കിൽ പൈസ കൊടുക്കണം. പൈസ കൊടുക്കാതെ പരസ്യത്തിന്റെ ശല്യമില്ലാതെ എങ്ങനെ കാണാം എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. ആദ്യം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ താഴെയായി മോർ കണക്ഷൻ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പേജ് കാണാം. അതിൽ പ്രൈവറ്റ് DNS എന്നത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ ഓഫ് എന്നതിലാവും കിടക്കുന്നുണ്ടാവുക. അത് private DNS provide host name എന്നത് ക്ലിക്ക് ചെയ്യുക. താഴെ dns.adguard.com എന്നത് സ്പേസ് വിടാതെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് സേവ് എന്നത് ക്ലിക്ക് ചെയ്യുക. ഇത്രയുള്ളൂ കൂട്ടുകാരെ. ഇനി നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാർ പരസ്യമില്ലാതെ തന്നെ കാണാം. ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.